പിച്ചച്ചട്ടി സമരത്തിലൂടെ ഏറെ രാഷ്ട്രീയ ശ്രദ്ധ പിടിച്ചുപറ്റിയ മറിയക്കുട്ടി ഡീൻ കുര്യാക്കോസിനെ സ്വീകരിക്കുവാനെത്തി. ദേവികുളം മണ്ഡലത്തിലെ പരിപാടിക്കിടെയാണ് മറിയക്കുട്ടി സ്ഥാനാർത്ഥിയെ സ്വീകരിക്കാനെത്തിയത്. LDF ഭരണത്തിൽ സാധാരണക്കാർക്ക് ജീവിക്കാൻ ഭയമാണെന്ന് മറിയക്കുട്ടി പറഞ്ഞു.
വിവിധ കേന്ദ്രങ്ങളിൽ ഉജ്ജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി UDF സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ദേവികുളത്തെ പൊതുപര്യടനം പൂർത്തിയാക്കി. അടിമാലി, വെള്ളത്തൂവൽ പഞ്ചായത്തുകളിൽ പ്രചരണത്തിനെത്തിയ UDF സ്ഥാനാർത്ഥിക്ക് സമ്മതിദായകർ നൽകിയത് ഉജ്ജ്വല സ്വീകരണമായിരുന്നു. രാവിലെ പഴമ്പിള്ളിച്ചാലിൽ KPCC നിർവാഹക സമിതി അംഗം AP Usman പര്യടന പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പടിക്കപ്പ്, ഒഴുവത്തടം, ചില്ലിത്തോട്, വാളറ തുടങ്ങി വിവിധ കേന്ദ്രങ്ങളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ഉച്ചയ്ക്ക് ശേഷം മച്ചിപ്ലാവ്, പോസ്റ്റ് ഓഫീസ് പടി, ചാറ്റുപാറ, കാങ്കോ, ചിന്നപ്പാറ എന്നിവിടങ്ങളിലായിരുന്നു പര്യടനം. മന്നാൻ കവലയിൽ പിച്ചച്ചട്ടി സമരത്തിലൂടെ കേരളത്തിന്റെ ശ്രദ്ധ നേടിയ മറിയക്കുട്ടി ഡീൻ കുര്യാക്കോസിനെ സ്വീകരിക്കാനെത്തിയത് ശ്രദ്ധേയമായി. LDF ഭരണത്തിൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാൻ ഭയമായെന്ന് മറിയക്കുട്ടി പറഞ്ഞു. വണ്ടിപ്പെരിയാറിൽ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കാത്തത് പ്രതി DYFI പ്രവർത്തകൻ ആയിരുന്നുകൊണ്ടാണെന്നും അവർ കൂട്ടിച്ചേർത്തു. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും BSc നഴ്സിംഗിൽ റാങ്ക് നേടിയ ഹർഷ ഷൈജോയെ സ്ഥാനാർത്ഥി ആദരിച്ചു. രാത്രി അടിമാലി ടൗണിലാണ് പ്രചരണ പരിപാടി സമാപിച്ചത്.